നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ പുതുക്കിയ രൂപത്തിലുള്ള ബൃഹത്തായ FIFA Club World Cup വരുന്നത്. വരുന്ന ജൂൺ മാസത്തിലാണ് Club World Cup നടക്കുന്നത്. 32 ടീമുകളുണ്ടാവും. ജൂൺ 15 മുതൽ ജൂലൈ 13 വരെ. നമ്മൾ സാധാരണ രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പിൽ ഉണ്ടാവാറുള്ള പോലെ 32 ടീമുകൾ വെച്ച് ബൃഹത്തായ Club World Cup നടക്കാൻ പോവുകയാണ്. ആ 32 ടീമുകളിൽ 30 ടീമുകളും ഇപ്പോൾ തീരുമാനമായി കഴിഞ്ഞു. ഇനി 2 ടീമുകൾ കൂടിയേ വരാനുള്ളൂ. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറയാം. അതിനു മുമ്പ് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. USA-യിൽ വെച്ചിട്ടാണല്ലോ ഈ FIFA Club World Cup നടക്കുന്നത്. അതിൻ്റെ വേദികൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളത് ഇന്ന് പ്രഖ്യാപിക്കും എന്ന് ഫിഫ പറഞ്ഞിട്ടുണ്ട്. അതായത് ഗ്ലോബൽ സിറ്റിസൺസ് ഫെസ്റ്റിവൽ, ന്യൂയോർക്ക് സിറ്റിയിലെ ഗ്ലോബൽ സിറ്റിസൺസ് ഫെസ്റ്റിവലിൽ വെച്ചിട്ട് ഏതൊക്കെയാണ് ടീമുകൾ, ഏതൊക്കെയാണ് സ്റ്റേഡിയങ്ങൾ, ഏതൊക്കെയാണ് വെന്യൂകൾ എന്നുള്ളത് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇപ്പോൾ ESPN FC അവർക്ക് ലഭിച്ച സൂചനകൾ വെച്ച് ഏതൊക്കെയായിരിക്കും വെന്യൂസ് എന്നുള്ളതിനെക്കുറിച്ചൊരു സൂചന തന്നിട്ടുണ്ട്. ഒന്ന് റോസ് ബൗള്, കാലിഫോർണിയയിലെ സ്റ്റേഡിയമാണ്. അവിടെ ഉദ്ഘാടന മത്സരം നടന്നേക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നു. അതോടൊപ്പം തന്നെ Inter and co stadium Orlando ഫ്ലോറിഡയിലെ, അതുപോലെ തന്നെ മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയം അറ്റ്ലാന്റയിലെ സ്റ്റേഡിയമാണ്, ഹാർഡ് റോക്ക് സ്റ്റേഡിയം മയാമിയിലെ സ്റ്റേഡിയമാണ്, ലിങ്കൺ ഫൈനാൻഷ്യൽ ഫീൽഡ് ഫിലാഡൽഫിയയിലെ സ്റ്റേഡിയമാണ്, റെഡ് ബുൾ അറീന ഹാരിസൺ ന്യൂജേഴ്സിയിലെ സ്റ്റേഡിയമാണ്, മെറ്റ്ലൈഫ് സ്റ്റേഡിയം ഈസ്റ്റ് റുദർഫോർഡ് ന്യൂജേഴ്സി, അതുപോലെ തന്നെ ല്യൂമൻ ഫീൽഡ് സിയാറ്റിലെ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയങ്ങൾ ഇന്ന് വെന്യൂസായിട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്നു എന്നാണ് ESPN മുൻകൂട്ടി പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഏതൊക്കെയായിരിക്കും വേദികൾ എന്നറിയാൻ വേണ്ടി. ഇനി നോക്കുക, 32 ടീമുകളാണ് ഇത്തവണത്തെ ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ പോകുന്നത്. അതിൽ 30 ടീമുകളും ഇപ്പോൾ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു, അവർ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിൽ നോക്കുക, ആഫ്രിക്കയിൽ നിന്ന് 4 ടീമുകളുണ്ടാവും, ഏഷ്യയിൽ നിന്ന് 4 ടീമുകളുണ്ടാവും, യൂറോപ്പിൽ നിന്ന് UEFAയിൽ നിന്ന് 12 ടീമുകളുണ്ടാവും, North and Central America Caribbean മേഖല, അതായത് കോൺകകാഫ്, അവിടെ നിന്ന് 4 ടീമുകളുണ്ടാവും, ഓഷ്യാനിയയിൽ നിന്ന് ഒരു ടീമുണ്ടാവും, സൗത്ത് അമേരിക്കയിൽ നിന്ന് 6 ടീമുകളുണ്ടാവും. പിന്നെ ഹോസ്റ്റ് കൺട്രി എന്ന നിലയിൽ USA-യിൽ നിന്ന് ഒരു ടീമിന് അധികം അവസരം കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡം എന്താണ് എന്നുള്ളത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഏതായാലും 30 ടീമുകൾ ഇപ്പോൾ ഉറപ്പിച്ചു. ഇനി 2 ടീമുകളെ വേണ്ടതുള്ളൂ. 30 ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈജിപ്തിൽ നിന്നുള്ള Al-Ahli, അതുപോലെ തന്നെ മൊറോക്കോയിൽ നിന്നുള്ള വെയ്ഡാഡ്, പിന്നെ ടുണീഷ്യയിൽ നിന്ന് എൽ ടുണീസ്, സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള മമലോദി സൺഡൗൺസ്. ഈ ടീമുകൾ ഇപ്പം ആഫ്രിക്കയിൽ നിന്ന് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഇനി ഏഷ്യയിൽ നിന്ന് Al-Hilal, സൗദി അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള Al-Hilal, ജപ്പാനീസ് ക്ലബ്ബായിട്ടുള്ള ഉറാവ റെഡ് ഡയമണ്ട്സ്, UAE ക്ലബ്ബായിട്ടുള്ള അലൈൻ FC, ഈ ടീമുകൾ അവരുടെ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ കൊറിയയിൽ നിന്ന് ഉൾസാൻ HDFCയുമുണ്ട്. ഇതാണ് ഏഷ്യയുടെ റെപ്രസെൻറ്റേറ്റീവ്സ്. ഇനി നോക്കുക, യൂറോപ്യൻ ടീമുകൾ അതൊക്കെയാണ്. ചെൽസി ഉണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന്, സ്പെയിനിൽ നിന്ന് Real Madrid ഉണ്ട്, ഇംഗ്ലണ്ടിൽ നിന്ന് Manchester City ഉണ്ട്, ജർമ്മനിയിൽ നിന്ന് ബയേൺ മ്യൂണിക് ഉണ്ട്, ഫ്രാൻസിൽ നിന്ന് പാരീസ് സെന്റ് ജർമ്മൻ ഉണ്ട്, ഇറ്റലിയിൽ നിന്ന് ഇന്റർ മിലാൻ ഉണ്ട്, പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള പോർട്ടോ ഉണ്ട്, ഒപ്പം ബെൻഫിക്കയുമുണ്ട്, ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉണ്ട്, ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള യുവൻറ്റസ് ഉണ്ട്, സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള Atletico Madrid ഉണ്ട്, ഓസ്ട്രിയൻ ക്ലബ്ബായിട്ടുള്ള FC Salzburg ഉണ്ട്. ഈ ക്ലബ്ബുകളാണ് യൂറോപ്പിൽ നിന്ന് കളിക്കാൻ യോഗ്യത നേടിയിട്ടുള്ളത്. ഇനി മറ്റു ടീമുകൾ നോക്കുക. മെക്സിക്കോയിൽ നിന്ന് മോണ്ടറി, USA-യിൽ നിന്ന് സിയാറ്റിൽ സൗണ്ടേഴ്സ്, മെക്സിക്കോയിൽ നിന്ന് ക്ലബ് ലിയോണ്, മെക്സിക്കോയിൽ നിന്ന് പച്ചുക്ക, ഈ ക്ലബ്ബുകളുണ്ട്. അതുകൂടാതെ ഓഷ്യാനിയയിൽ നിന്ന് വരുന്ന ന്യൂസിലാൻഡ് ക്ലബ്ബായിട്ടുള്ള ഓക്ലാൻഡ് സിറ്റി ഉണ്ട്. കോൺമെബോളിൽ നിന്ന് ബ്രസീലിൻ്റെ Palmeiras, ബ്രസീലിൻ്റെ ഫ്ലമിംഗോ, ബ്രസീലിൻ്റെ ഫ്ലുമിനൻസ്, അർജൻറ്റീനയുടെ റിവർ പ്ലേറ്റ്, അർജൻറ്റീനയുടെ ബൊക്ക ജൂനിയേഴ്സ്. ഈ ടീമുകൾ ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കി. ഇനി രണ്ട് ടീമുകൾ കൂടിയേ സാധ്യതയുള്ളൂ. ഒന്ന് 2024 കോൺമെബോൾ ലിബർട്ടഡോറസിലെ വിന്നേഴ്സാണ്, കോപ്പ ലിബർട്ടഡോറസിലെ വിന്നേഴ്സ്, അതായത് സൗത്ത് അമേരിക്കൻ ടീം വരും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ USA-യിൽ നിന്ന് ഒരു ടീമിന് അവസരം കൊടുക്കും. അത് മെസ്സിയുടെ Inter Miami ആവുമോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കിയാണ്. നെയ്മറുടെ Al-Hilal ഓൾറെഡി വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോയുടെ അൽ നസറിന് യോഗ്യതയില്ല. ക്രിസ്ത്യാനോക്ക് ഈ Club World Cup കളിക്കാൻ പറ്റില്ല. അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ അൽ നസർ മാറി ഒക്കെ പോകണം. അതൊന്നും ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പോൾ CR7 ഈ Club World Cup കളിക്കാനുണ്ടാവില്ല. നെയ്മർ പരിക്കില്ലെങ്കിൽ അൽ ഹിലാലിനായിട്ട് കളിക്കാനുണ്ടാവും എന്ന് തന്നെ കരുതാം. മെസ്സിയുടെ ടീമിന് യോഗ്യത കിട്ടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതിനാണ് one team from the host country എന്നുള്ള ഒരു സ്പോട്ട് അവിടെ ബാക്കിയുണ്ട്. ഒരു പക്ഷേ MLS shield നേടിയാൽ മെസ്സിക്ക്, Inter Miami നേടിയാൽ മെസ്സിക്ക് വേൾഡ് കപ്പ് കളിക്കാൻ കഴിഞ്ഞേക്കും. ആ രൂപത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്റർ മയാമിയാണ് അവിടെ ഈസ്റ്റേൺ കോൺഫറൻസിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഈസ്റ്റേൺ കോൺഫറൻസും തൊട്ടപ്പുറത്തെ കോൺഫറൻസും രണ്ട് കോൺഫറൻസും കൂടിയാണല്ലോ അവിടെ നോക്കുക, വെസ്റ്റേൺ കോൺഫറൻസ്. ഈ രണ്ട് കോൺഫറൻസുകൾ ടോട്ടൽ എടുക്കുമ്പോൾ ഇപ്പോൾ മുന്നിൽ മയാമിയാണ് എന്നുള്ളത് മെസ്സി ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇനി ഈ ടൂർണമെൻറ്റ് ഒരു രൂപം എന്ന് പറഞ്ഞാൽ 32 ടീമുകൾ 8 ഗ്രൂപ്പുകളിലായിട്ട്, 4 ടീമുകളുള്ള 8 ഗ്രൂപ്പുകളായിട്ട് മത്സരിക്കും. ഗ്രൂപ്പിൽ നിന്ന് 2 വീതം ടീമുകൾ റൗണ്ട് ഓഫ് 16ലേക്ക് യോഗ്യത നേടും. അവിടെ നിന്ന് പിന്നെ ഒരു സിംഗിൾ നോക്കൗട്ട് സ്റ്റേജ് മത്സരം എന്ന രൂപത്തിലാണ് പിന്നീട് മത്സരങ്ങൾ പോവുക. അതായത് പിന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് 8 ടീമുകൾ, സെമി ഫൈനലിൽ 4 ടീമുകൾ, ഫൈനലിലേക്ക് 2 ടീമുകൾ എത്തിക്കൊണ്ട് ഫൈനൽ കളിക്കും. തേർഡ് പ്ലേസിനുള്ള പ്ലേ ഓഫ് ഇല്ല. ഇതാണ് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ഫോർമാറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.